ഉളുഹിയത്ത് അറക്കുന്നതിന് പകരം അതിന്റെ പൈസ സ്വതക്ക കൊടുത്താൽ മതിയോ? ഈ ഒരു വിഷയം ഇങ്ങനെ പല ആളുകളും പിറുപിറുക്കുന്നുണ്ട്. പിറുപിറുക്കുക എന്നുള്ളത് കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് എന്താ, അങ്ങനെ ചെയ്താൽ എന്താണ് തെറ്റ്? കാരണം ഇന്ന് ആളുകൾക്ക് ഇറച്ചിയേക്കാൾ ആവശ്യം പൈസയാണല്ലോ. മാത്രമല്ല പല പ്രയാസങ്ങളും ഇന്ന് നേരിട്ട് കൊണ്ടിരിക്കുന്ന സന്ദർഭത്തിലാണ് ഇന്നത്തെ മുസ്ലിങ്ങളുള്ളത്. നമ്മുടെ ഇന്ത്യയിലാണെങ്കിലും ഇന്ത്യക്ക് പുറത്താണെങ്കിലും ഫലസ്തീനിലാണെങ്കിലും വേറെയുള്ള മുസ്ലിങ്ങൾ ജീവിച്ചുകൊണ്ടിരിക്കുന്ന പല നാടുകളിലാണെങ്കിലും വളരെയധികം ബുദ്ധിമുട്ടുകൾ പണത്തിനാവശ്യം നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണെന്നുള്ളത്. അതുകൊണ്ടൊരു മഹലിൽ എല്ലാവരും ഉളുഹിയത്ത് അറുക്കേണ്ടതുണ്ടോ? ആ ഉളുഹിയത്തിന് തത്തുല്യമായിട്ടുള്ള സംഖ്യ നമുക്കത് സ്വതക്കയായിട്ട് കൊടുത്തുകൂടെ എന്നുള്ളതാണ് അവരുടെ സംശയം. ഇത് പ്രചരിപ്പിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ മുസ്ലിങ്ങളുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ബുദ്ധി മുക്തിയാണ് അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പ്രാധാന്യം. നമ്മൾ നേരത്തെ അത് വിശദീകരിച്ചിട്ടുണ്ട്. വിശുദ്ധ ഖുർആനിലും തിരുസുന്നത്തിലും പറയപ്പെട്ട കാര്യങ്ങൾ അവരുടെ കേവല ബുദ്ധി കൊണ്ടും യുക്തി കൊണ്ടും വ്യാഖ്യാനിക്കുന്നതിന്റെ വിശദീകരിക്കുന്നതിന്റെ അപകടം നമ്മൾ നേരത്തെ വിശദീകരിച്ചിട്ടുണ്ട്. അപ്പൊ മുസ്ലിങ്ങളിൽപ്പെട്ട ആളുകൾ അതിലുണ്ട്. അതേപോലെ തന്നെ യുക്തിവാദികളുണ്ട്, എക്സ് മുസ്ലിംസ് ഉണ്ട്, നിരീശ്വരവാദികളുണ്ട്, അതേപോലെ തന്നെ islam ഇന്റെ ശത്രുക്കളുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം ഒരു വടി കിട്ടിയാൽ islam ഇനെയും മുസ്ലിങ്ങളെയും വടിക്കുക എന്നുള്ളതാണ്. എന്താ അങ്ങനെ ചെയ്തുകൂടെ? എന്താ അത് സ്വതക്കയായിട്ട് കൊടുത്തുകൂടെ? എത്ര എണ്ണം അറക്കുന്നുണ്ട്? ആയിരക്കണക്കിന് അറക്കുന്നുണ്ടല്ലോ. എത്ര ആളുകൾ പട്ടിണി കിടക്കുന്നുണ്ട്? ഫലസ്തീനിൽ എത്ര ആളുകൾക്ക് പിന്നെ പൈസ ആവശ്യമുണ്ട്? അപ്പൊ islam ഇന്റെയും മുസ്ലിങ്ങളുടെയും ശത്രുക്കളുണ്ട്. അവരിത്തരത്തിലുള്ള ആയുധങ്ങൾ തേടി നടക്കാം. ഇങ്ങനെ ഇത്തരത്തിലുള്ള ആളുകളാണ് ഈ ഒരു ചോദ്യം ഇവിടെ ഉന്നയിച്ചു കൊണ്ടിരിക്കുന്നത്. ഇവിടെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതിൽ മനസ്സിലാക്കേണ്ട ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ഒന്ന്, ബലി അല്ലെങ്കിൽ ഉലഹിയത്ത്, അറവ് നടത്തുക എന്നുള്ളത് islam ഇലെ ആരാധനകളിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആരാധനയാണ്. ഇബാദത്തുകളിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇബാദത്താണ് അറവ് നടത്തുക, ബലി നടത്തുക എന്നുള്ളത്. ഒന്ന് രണ്ട് ആയത്തുകൾ ഞാൻ പറഞ്ഞുതരാം. വിശുദ്ധ ഖുർആനിൽ തന്നെ സൂറത്ത് അൻആമിലെ 162-ാമത്തെ ആയത്തിൽ അല്ലാഹു പറഞ്ഞു, ഇന്നസ്വലാത്തി വനുസുക്കി വമഹിയഹ വമമാതി ലില്ലാഹി റബ്ബിൽ ആലമീൻ. അതിൽ ഇന്നസ്വലാത്തി വനുസുക്കി, തീർച്ചയായും എന്റെ നമസ്കാരം, എന്റെ നുസുക്ക്. ഈ നുസുക്ക് എന്നുള്ളതിന് ഒന്നിലധികം വിശദീകരണങ്ങൾ വന്നിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട വ്യാഖ്യാനം ബലികർമ്മം എന്നുള്ളതാണ്, ബലി എന്നുള്ളതാണ്. ഇവിടെ നമസ്കാരത്തിന്റെ കൂടെ ചേർത്ത് പറഞ്ഞിരിക്കുന്ന ഇബാദത്താണ് ഏത്? നുസുക്ക് എന്നുള്ളത്, ബലി എന്നുള്ളത്. അതിൽ ഉദഹിയത്ത് പെട്ടു, അതല്ലാത്ത ബലികൾ പെട്ടു. അപ്പൊ എന്റെ നമസ്കാരം, എന്റെ നുസുക്ക്, അത് ലോകരക്ഷിതാവായ അള്ളാഹുവിന് മാത്രമുള്ളതാണ് എന്ന് പറയുന്ന ആയത്ത്. അപ്പൊ ഇത് രണ്ടും സ്വതന്ത്രമായിട്ടുള്ള ഇബാദത്താണ്. നിസ്കാരം, നോമ്പ്, ഹജ്ജ്, സക്കാത്ത്, ഇതൊക്കെ ഒരു ഇബാദത്തായതുപോലെ തന്നെ സ്വതന്ത്രമായിട്ടുള്ള ഒരു ഇബാദത്താണ് ഏത്? ബലികർമ്മം എന്നുള്ളത്. മനസ്സിലാക്കണം. അപ്പൊ നിസ്കാരം വേറെ, ബലി വേറെ. ഇങ്ങനെ തന്നെ ഇത് ഖുർആനിൽ പറഞ്ഞത് കൊണ്ട് ആ ബലിക്ക് പകരം ഒരാൾ പറഞ്ഞു കഴിഞ്ഞാൽ അതിന് പകരം സ്വതക്ക കൊടുക്കുകയാണെന്ന് പറഞ്ഞാൽ അത് അംഗീകരിക്കാനാവില്ല. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അത് അംഗീകരിക്കാനാവില്ല. സ്വതക്ക വേറെ, അത് വേറെ തന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. ഇത് നിസ്കാരത്തിന്റെ കൂടെ പറഞ്ഞത് നുസുക്കാണ്, അത് സ്വതക്ക എന്നല്ല അതിന്റെ അർത്ഥം.
അള്ളാഹ് പഠിപ്പിച്ചിട്ടുള്ള ഒരു ഇബാദത്തിനെ മാറ്റി അതിന്റെ സ്ഥാനത്ത് പകരം മറ്റൊന്ന് പ്രതിഷ്ഠിക്കാൻ ഒരു മുസ്ലിമിന് പറ്റൂല. അവനൊരു മുസ്ലിം ആണെങ്കിൽ അവിടെ നമ്മുടെ ബുദ്ധിയും മുക്തിയും കൊണ്ടുവന്നിട്ട് കാര്യമില്ല. അങ്ങനെയാണെങ്കിൽ വേറെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചോദിക്കാനുണ്ടാവും. islam ഇന്റെ ഓരോ കാര്യങ്ങളെയും യുക്തിവാദികൾക്ക് ഖണ്ഡിക്കാൻ പറ്റും, അതിനനുസരിച്ചിട്ട് islam ഇന്റെ കാര്യങ്ങൾ തിരുത്താൻ പറ്റുമോ? ഒരായത്ത് അത്. രണ്ടാമതൊരായത്ത് കൗസറിലെ രണ്ടാമത്തെ ആയത്ത്, നമ്മൾ പഠിച്ചിട്ടുള്ള ഹിഫ്ലാക്കിയിട്ടുള്ള ആയത്ത്, ഫസല്ലി റബ്ബിക വൻഹർ, നീ നിന്റെ റബ്ബിന് വേണ്ടി നമസ്കരിക്കണം, ആ റബ്ബിന് വേണ്ടിയിട്ട് ബലി അർക്കുകയും ചെയ്യണം എന്ന് പറഞ്ഞ ആയത്ത്. ഇവിടെ നിസ്കാരത്തിന്റെ കൂടെ ബലി പറഞ്ഞിട്ടുണ്ട്, നെഹ്റ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നെഹ്റ എന്നുള്ളത് സ്വതക്കല്ല, സ്വതക്ക വേറെ ബലി വേറെ, രണ്ടും രണ്ടാണ്, രണ്ടും സ്വതന്ത്രമായിട്ടുള്ള ഇബാദത്താണ്. ഇതാണ് രണ്ടാമത്തെ ആയത്ത്. മൂന്നാമതോടെ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാല് ബലിയെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത് അത് islam ഇന്റെ ഷിആറുകളിൽപ്പെട്ട ഒരു ഷിആറാണ്. islam ഇൽ ഒരുപാട് ഷിആറുകളുണ്ട്. ആ ഷിയാറുകളിൽ തന്നെ ഇബ്നു തൈമിയ്യ പറഞ്ഞിട്ടുള്ളതെന്ന് വെച്ചാൽ ഇതിനെ സംബന്ധിച്ച് ചർച്ച ചെയ്തപ്പോൾ അദ്ദേഹം പറഞ്ഞതെന്ന് വെച്ചാൽ ഈ ഷിയാർ എന്നുള്ളത് ഇന്നഹാ മിൻ അഅലമി ഷാഇരിൽ islam, islam ഇന്റെ ചിഹ്നങ്ങളിൽ, islam ഇന്റെ ഷിആറുകളിൽ ഏറ്റവും ആഴമായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഷിആറാണ് ബലി എന്നുള്ളത്. ഹജ്ജിലെ 36-ാമത്തെ ആയത്ത്, അതിൽ ഈ കാര്യം അല്ലാഹ് പറയുന്നത് വൽ ബുദ്ന ജഅൽനാ ലക്കും മിൻ ശാഇരില്ലാഹ്, ബുദ്ന് ബലി ഒട്ടകങ്ങൾ, ബലിമൃഗങ്ങൾ, അതിനെ ഞാൻ നിങ്ങൾക്ക് ജഅൽനാഹ ലക്കും മിൻ ശാഇരില്ലാഹ്, അള്ളാഹുവിന്റെ ഷിആറുകളിൽ പെട്ടതാക്കി തന്നിരിക്കുന്നു. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരായത്താണ്. ഹജ്ജിലെ 36-ാമത്തെ ആയത്ത്. വേറെ ആയത്തുകളിൽ ബലിയെ സംബന്ധിച്ച് ഷിആർ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഹജ്ജിൽ തന്നെ തൊട്ട് വരുന്ന ആയത്തുകളിൽ അത് കാണാൻ പറ്റും. ഇവിടെ ഈ ബലിയെ സംബന്ധിച്ച് അള്ളാഹ് പറഞ്ഞിട്ടുള്ളത് എന്താണ്? ഇത് ഷിആറാണ്, islam ഇന്റെ ഷിആറുകളിൽപ്പെട്ട ഒരു ഷിആറാണ്. അതിനു പകരം ഒരാൾ സ്വതക്ക കൊടുത്താൽ എങ്ങനെ ശരിയാവും? ഈ ഷിആർ എന്നുള്ളത് ഓരോ നാട്ടിലും വേണം, ഓരോ മഹല്ലുകളിലും ഉണ്ടാകണം, ഓരോ രാജ്യത്തുണ്ടാകണം. അങ്ങനെയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഷിയാറുകളിൽപ്പെട്ട ഒരു ഷിയാറാണ് ഇത് ബലി എന്ന് പറയുന്നത്, ഉലഹിയത്ത് എന്ന് പറയുന്നത്. അപ്പൊ അതിനു പകരം ഒരാൾ സ്വതക്ക കൊടുത്തുകൂടെ എന്ന് ചോദിച്ചാൽ അവിടെ islam ഇന്റെ ഈ ഷിയാറിനെ തന്നെ അവരില്ലാതാക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ എല്ലാവരും സ്വതക്ക കൊടുക്കാൻ തുടങ്ങിയാലോ? എല്ലാവരും അങ്ങനെ സ്വതക്ക കൊടുക്കാൻ തുടങ്ങിയാൽ, ഞാനതിന്റെ വിശദീകരണത്തിലേക്ക് വരുന്നുണ്ട്. ഇബ്നു ഉസൈമീൻ റഹ്മത്തുള്ളാഹി അതിനെ സംബന്ധിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ islam ഇന്റെ വളരെ പ്രധാനപ്പെട്ട ഷിയാറുകളിൽപ്പെട്ട ഒരു ഷിയാറാണത് ഈ ഉലഹിയത്ത് എന്നുള്ളത്. ഇവിടെ ചില ആളുകൾക്ക് ഒരു തെറ്റിദ്ധാരണ വന്നിട്ടുണ്ട്. അറവ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് കേവലം ഇറച്ചി തിന്നുക എന്നുള്ളതല്ല. ആ ധാരണ എങ്ങനെ വന്നു എന്നുള്ളത് അറിയില്ല. ആ ഒരു ധാരണ വന്നതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ചില സംശയങ്ങൾ ചില ആളുകൾ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. മാംസം തിന്നുക എന്നുള്ളത് മാത്രമല്ല പിന്നെ ഉലഹിയത്തിന്റെ ലക്ഷ്യം. അവിടെ രക്തമൊഴിക്കുക എന്നുള്ളത് തഖ്വയുമായി ബന്ധപ്പെട്ട കാര്യമാണ്. അതൊരു മുസ്ലിമിന്റെ ഇബാദത്തുമായി ബന്ധപ്പെട്ട കാര്യമാണ്. അതുകൊണ്ടാണ് അള്ളാഹ് എന്താ പറഞ്ഞത്? അതിന്റെ രക്തമോ മാംസമോ അള്ളാഹുവിലേക്ക് എത്തുന്നില്ല, മറിച്ച് നിങ്ങളുടെ തഖ്വയാണ് അള്ളാഹുവിന് ആവശ്യം. അവിടെ രക്തമൊഴിക്കുക എന്നുള്ളതാണ്, അതല്ലാതെ കുറെ ആളുകൾക്ക് ഇറച്ചി തിന്നാൻ കൊടുക്കുക എന്നുള്ളതല്ല. ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇബാദത്താണ് അള്ളാഹ് അനുവദിച്ചു തന്നിട്ടുള്ള, അള്ളാഹ് കീഴ്പ്പെടുത്തി തന്നിട്ടുള്ള, അള്ളാഹ് ഹലാലാക്കി തന്നിട്ടുള്ള ഇത്തരത്തിലുള്ള ആടുമാടുകളെ അറവ് നടത്തിക്കൊണ്ട് അതിന്റെ പ്രതിഫലം നേടുക എന്നുള്ളത്, അതിന്റെ രക്തമൊഴുക്കുക എന്നുള്ളത്. അത് muslim സമുദായത്തിന് മാത്രമല്ലല്ലോ, ഖുർആൻ അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടല്ലോ. മുമ്പുള്ള സമുദായങ്ങളിലും ബലി നിലനിന്നിട്ടുണ്ടായിരുന്നു. അതിന്റെ വിശദാംശങ്ങളിൽ വ്യത്യാസമുണ്ടാകും.
അതിന്റെ വിശദീകരണങ്ങളിൽ ചില ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകും. മുമ്പുള്ള സമുദായങ്ങളിലും ഉമ്മത്തുകളിലും ബലികർമ്മം നിലനിന്നിരുന്നു എന്നുള്ളത് വിശുദ്ധ ഖുർആനിൽ തന്നെ വന്നിട്ടുണ്ടല്ലോ. അപ്പൊ കേവലം ആളുകൾക്ക് ഇറച്ചി മാംസം തീറ്റിക്കുക എന്നുള്ളത് മാത്രമല്ല എന്ത് ഇതിന്റെ ലക്ഷ്യം എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ ഈ പറയപ്പെട്ടിട്ടുള്ള ആയത്തുകൾ, ഈ ആയത്തുകൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം, കേവലം ഇറച്ചി തിന്നുക എന്നുള്ളതല്ല, അതൊരു ഇബാദത്താണ്. അള്ളാഹുവിന്റെ ഷിആറുകളിൽപ്പെട്ട ഒരു ഷിആറാണ്. തഖ്വയുള്ള ആളുകളാണ് അത് ചെയ്യുന്നത് എന്നുള്ളത് ഖുർആൻ അത് വിശദീകരിച്ചു. ഇനി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ വിഷയത്തിൽ വന്നിട്ടുള്ള മറ്റൊരു ഹദീസ്, ആ ഹദീസിൽ കൃത്യമായി തന്നെ നമുക്കിതിന്റെ ലക്ഷ്യം എന്താന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും. ഇതിന്റെ ലക്ഷ്യങ്ങളെ കുറിച്ച് പറഞ്ഞിട്ടുള്ള ഒരു ഹദീസ് ബുഖാരി, muslim സുനനുകളിലൊക്കെ ഉദ്ധരിച്ചിട്ടുള്ള ഹദീസ്. സലമത്ത് ബിൻ അക്വ റളിയല്ലാഹു തആല അൻഹു അദ്ദേഹം പറയുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട്, മൻ ലഹാ മിൻകും ഫലാ യുസ്ബിഹന്ന ബഅദ സാലിസത്തിൻ വബഖിയ ഫീ ബൈതിഹി മിൻഹു ശൈഉൻ. നിങ്ങൾ ആരെങ്കിലും ഉളുഹിയത്ത് അറുക്കുകയാണെങ്കിൽ 3 ദിവസത്തിൽ കൂടുതൽ ഇറച്ചി പാത്തക്കാൻ പറ്റില്ല, ഇറച്ചി സൂക്ഷിച്ചു വെക്കാൻ പറ്റില്ല. 3 ദിവസം നിങ്ങൾക്കത് സൂക്ഷിച്ചു വെക്കാം. അതിന് വേണ്ടത് നിങ്ങൾക്ക് സൂക്ഷിച്ചു വെക്കാം, അതല്ലാത്തത് എന്ത് ചെയ്യണം? സ്വതക്ക കൊടുക്കണം എന്ന് പറഞ്ഞു. എന്താ പറഞ്ഞത്? 3 ദിവസത്തിന് വേണ്ടത് ദുൽഹിജ്ജ 10-ന് അറുക്കുകയാണെങ്കിൽ 11, 12, 13. ഇനി 11-ന് അറുക്കുകയാണെങ്കിൽ 11, 12, 13. അങ്ങനെ 3 ദിവസത്തേക്ക് വേണ്ടത് നിങ്ങൾക്ക് സൂക്ഷിച്ചു വെക്കാം, അതല്ലാത്തത് നിങ്ങൾ ആവശ്യക്കാർക്ക് കൊടുത്തോളണം എന്ന് പറഞ്ഞു. ഫലമാക്കാനല്ലാമുൽ മുഖ്ബിൽ, ആ കൊല്ലം സഹാബികൾ അങ്ങനെ ചെയ്തു. അടുത്ത കൊല്ലം വന്നു, ഖാലു യാ റസൂലല്ലാഹ് നഫ്അലു കമാ ഫഅൽനാ ആമൽ മാദി. സഹാബത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, കഴിഞ്ഞ വർഷം ഞങ്ങൾ ചെയ്തതുപോലെ ചെയ്യണോ? 3 ദിവസത്തേക്ക് വേണ്ടത് സൂക്ഷിച്ചു വെച്ചതിന് ശേഷം ബാക്കിയുള്ളത് ആവശ്യക്കാർക്ക് കൊടുക്കേണ്ടതുണ്ടോ? കഴിഞ്ഞ വർഷം ചെയ്തതുപോലെ ചെയ്യണം. കാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, കുലു വാതഇമു വദ്ദഖിറു, നിങ്ങൾ അങ്ങനെ ചെയ്യേണ്ടതില്ല. നിങ്ങൾക്ക് ആവശ്യമുള്ളത് നിങ്ങൾ തിന്നുകൊള്ളുക, ആവശ്യക്കാരെ തീറ്റിച്ചുകൊള്ളുക, നിങ്ങൾക്ക് എത്ര വേണോ അത് നിങ്ങൾ സൂക്ഷിച്ചു വെക്കുകയും ചെയ്യുക. അത് നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾക്ക് ചെയ്യാം. തിന്നോ, ബാക്കിയുള്ളവർക്ക് തിന്നാൻ കൊടുത്തോ, നിങ്ങൾക്ക് ആവശ്യമുള്ളത് 3 ദിവസമോ 4 ദിവസമോ എത്ര ദിവസമാണോ നിങ്ങൾക്ക് സൂക്ഷിച്ചു വെക്കാൻ കഴിയുന്നത് അത്ര ദിവസം നിങ്ങൾ സൂക്ഷിച്ചു വെച്ചോ. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കഴിഞ്ഞ വർഷം എന്തുകൊണ്ട് അങ്ങനെ പറഞ്ഞു എന്നുള്ളതിന്റെ കാരണം പറഞ്ഞു കൊടുത്തു. ഫഇന്ന ദാലിക്കൽ ആം കാന ബിന്നാസി ജഹദുൻ. കഴിഞ്ഞ വർഷം, ആ വർഷം ജനങ്ങൾക്ക് പ്രയാസമുണ്ടായിരുന്നു, ജനങ്ങൾക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഫഅറദ്തു അൻ തുഈനു ഫീഹാ, അതുകൊണ്ട് ആ ബുദ്ധിമുട്ടുള്ള ജനങ്ങളെ നിങ്ങൾ ഹെൽപ്പ് ചെയ്യണം എന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അതുകൊണ്ടാണ് 3 ദിവസത്തേക്ക് ആവശ്യമുള്ളത് എടുത്തു വെക്കാൻ പറഞ്ഞിട്ട് ബാക്കിയുള്ളത് ആവശ്യക്കാർക്ക് കൊടുക്കാൻ വേണ്ടി പറഞ്ഞത്. കാരണം ആ കൊല്ലം കുറച്ച് പ്രയാസം ഉണ്ടായിരുന്നു, ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഈ ഹദീസിന്റെ ഒരുപാട് ഫായിദകൾ ഉലമാക്കൾ വിശദീകരിച്ചിട്ടുണ്ട്. ഇവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം രണ്ടും ചെയ്തു. ആ വർഷം പ്രയാസമുണ്ടായപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇക്കൊല്ലം ആരും ബലിയറുക്കേണ്ടതില്ല, ഉളുഹിയത്ത് അറുക്കേണ്ടതില്ല, അതിന്റെ പൈസ നിങ്ങൾ സ്വതക്ക കൊടുത്താൽ മതി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ല. ജഹദി എന്നുള്ളതിന് പട്ടിണി, പ്രയാസം, ബുദ്ധിമുട്ട് എന്നുള്ള പലതരത്തിലുള്ള ശർഹകൾ വന്നിട്ടുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞോ, ആളുകൾ ബുദ്ധിമുട്ടിലാണ്, എല്ലാവരും കൂടി വെറുതെ ഉദിയത്ത് അറുത്തിട്ട് അതിന്റെ ഇറച്ചി തിന്നാൻ വേണ്ടി കൊടുക്കേണ്ട ആളുകൾക്ക് നിങ്ങൾ അതിന്റെ പണം എത്രയാണെന്ന് കണക്ക് കൂട്ടിയിട്ട് അതിന് തുല്യമായിട്ടുള്ള പൈസ നിങ്ങൾ അവർക്ക് സ്വതക്ക കൊടുത്താൽ മതി, അങ്ങനെ ആളുകളെ സഹായിച്ചാൽ മതി എന്നുള്ളത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞോ. കാരണം ഉദഹിയത്ത് എന്നുള്ളത് ഒരു ഇബാദത്താണ്, അത് അങ്ങനെ തന്നെ ചെയ്യണം. എന്നിട്ട് എന്ത് ചെയ്തു? അതിൽ നിന്ന് സ്വതക്ക കൊടുക്കാൻ വേണ്ടി പറഞ്ഞു. ആവശ്യമുള്ളത് എടുത്തു വെച്ചതിന് ശേഷം ബാക്കിയുള്ളത് എല്ലാവർക്കും സ്വതക്ക കൊടുക്കണം എന്നുള്ളത് പറഞ്ഞു. അതിന്റെ പരിധി നിശ്ചയിച്ചു കൊടുത്തു. ഈ ഹദീസിന്റെ വിശദീകരണത്തിൽ ഉലമാക്കൾ ഈ കാര്യം പ്രത്യേകം ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അപ്പൊ ഈ പറയപ്പെട്ടിട്ടുള്ള ഹദീസ്, ഈ ഹദീസിൽ നിന്ന് ഈ പറയപ്പെട്ടിട്ടുള്ള ആളുകൾക്കുള്ള ഉത്തരം കിട്ടും. ഇന്ന് ആളുകൾ പ്രയാസത്തിലാണ്. അതുകൊണ്ട് ഉദഹിയത്ത് അറക്കുന്നതിന് പകരം അതിന്റെ പൈസ ആളുകൾക്ക് സ്വതക്ക കൊടുത്തുകൂടെ എന്നുള്ളതാണല്ലോ, പോരാ എന്നുള്ളതാണ്. ഉദഹിയത്ത് ഉദഹിയത്തായിട്ട് തന്നെ ചെയ്യണം, സ്വതക്ക സ്വതക്കയായിട്ട് തന്നെ കൊടുക്കണം. islam ഇന്റെ ശത്രുക്കൾക്ക് ഇതിൽ പ്രത്യേകമായ താല്പര്യങ്ങളുണ്ട്, അത് വേറെ കാര്യം. അവരെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ള islam ഇന്റെ ഷിയാറുകളൊക്കെ ഇല്ലാതാക്കണമെന്നുള്ള നിഗൂഢമായിട്ടുള്ള ഉദ്ദേശങ്ങളും ലക്ഷ്യങ്ങളും അവരെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. പക്ഷേ ബുദ്ധി കൊണ്ടും യുക്തി കൊണ്ടും പ്രമാണങ്ങളെ വ്യാഖ്യാനിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അതൊരിക്കലും നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല. ഇത് പ്രമാണങ്ങൾക്ക് വിരുദ്ധമാണ് എന്നർത്ഥം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിലപാടിന് വിരുദ്ധമാണ് എന്നർത്ഥം. ഇബ്നു ഉസൈമീൻ റഹ്മത്തുള്ളാഹി അലൈഹി അതിന്റെ മുമ്പ് ഈ വിഷയത്തിൽ സ്വഹാബത്തിന്റെ നിലപാട്, അതേപോലെ തന്നെ താബീങ്ങൾ സ്വീകരിച്ച നിലപാട് എന്തായിരുന്നു എന്നുള്ളത് നിരവധി ചരിത്രങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. സഈദ് ബിൻ മുസയ്യിബ് താബീങ്ങളിൽ പ്രഗത്ഭനാണ് അദ്ദേഹം. അദ്ദേഹം പറയാണ്, ലഅൻ ഉളഹിയ ബിശാത്തിൻ അഹബ്ബു ഇലയ്യ മിൻ അൻ അതസദ്ദഖ ബിമിഅത്തി ദിർഹമിൻ. 100 ദിർഹം സ്വദഖ കൊടുക്കുന്നതിനേക്കാൾ ഞാൻ ഇഷ്ടപ്പെടുന്നത് ഒരു ആടിനെ ബലിയർക്കലാണ്. ഇത് സ്വഹിയായിട്ട് ഉദ്ധരിക്കപ്പെട്ടിട്ടുള്ളതാണ്. അബ്ദുറസാഖ് അദ്ദേഹത്തിന്റെ മുസന്നഫിൽ സ്വഹിയായിട്ട് ഉദ്ധരിക്കപ്പെട്ടുള്ള ഒരു സംഭവമാണ്. 100 ദിർഹം സ്വദഖ ചെയ്യുന്നതിനേക്കാൾ ഞാൻ ഇഷ്ടപ്പെടുന്നത് അറവ് നടത്തലാണ്, ഉളഹിയത്ത് അറക്കലാണ്. ഇങ്ങനെയുള്ള ഒരുപാട് ആസാറുകൾ ചരിത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. ഞാൻ അതിന്റെ വിശദീകരണത്തിലേക്ക് പോകുന്നില്ല. ഇബ്നു ഉസൈമീൻ റഹ്മത്തുള്ളാഹി അലൈഹി ഇതിൽ പറഞ്ഞിട്ടുള്ള ചില പ്രധാനപ്പെട്ട പോയിന്റുകൾ, അതേപോലെ തന്നെ ഷെയ്ഖ് ഫൗസാൻ ഹഫിളഹുല്ലാ അദ്ദേഹത്തിന്റെ ഒരു ദർസ്, ആ ദർസിൽ ഞാൻ എഴുതി വെച്ചിട്ടുള്ള ചില കാര്യങ്ങൾ. ആദ്യം ഇബ്നു ഉസൈമീനെ നോക്കി അദ്ദേഹം പറഞ്ഞു, ദബുൽ ഉളുഹിയത്ത് അഫ്ദലു മിന സ്വദഖത്തി ബിസമനിഹ. ഉളുഹിയത്തിന്റെ പൈസ, അതിന്റെ സമന്, അതിന്റെ വില സ്വതക്ക കൊടുക്കുന്നതിനേക്കാൾ അഫ്ദൽ എന്താണ്? ഉളുഹിയത്ത് അറക്കുക എന്നുള്ളതാണ്. ഇവിടെ അഫ്ദൽ എന്ന് പറഞ്ഞാൽ അഫ്ദൽ അല്ലാത്തത് എന്നുണ്ട് എന്നുള്ള അർത്ഥത്തിലല്ല അവിടെ പറഞ്ഞിട്ടുള്ളത്. ആ ബാക്കി വിശദീകരണത്തിൽ നമുക്കത് മനസ്സിലാവും. അതിന്റെ വില സ്വതക്ക കൊടുക്കുന്നതിനേക്കാൾ അഫ്ദൽ എന്താണ്? ഉളുഹിയത്ത് അറക്കുക എന്നുള്ളതാണ്. ലിഅന്ന ദാലിക അമലു നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വൽ മുസ്ലിമീന മഅഹു. കാരണം അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അമലാക്കിയത് അങ്ങനെയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെയുള്ള മുസ്ലിമീങ്ങളുടെ അമല അതാണ്. അവരുടെ നടപടിക്രമം എന്താണ്? സ്വതക്ക കൊടുക്കല്ല, ഉളുഹിയത്ത് അറക്കുക എന്നുള്ളതാണ്. കാരണം വലിയ അന്നദബ്ഹ മിൻ ശആഇരില്ല, നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, അറവ് നടത്തുക എന്നുള്ളത് അള്ളാഹുവിന്റെ ഷിആറുകളിൽപ്പെട്ട ഒന്നാണ്. എത്ര കൃത്യമായിട്ടാണ് കാര്യങ്ങൾ വിശദീകരിക്കുന്നത്. വലൗ കാനത്തി സ്വദഖത്തു ബിസമനിൽ അഫ്ളലു മിൻ ദബ്ഹിൽ ഉദ്ഹിയ ലബയ്യനഹു നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലിഉമ്മത്തിഹി ബിഖൗലിഹി ഔ ഫിഅലിഹി. വളരെ കൃത്യമാണ്. സ്വദഖ കൊടുക്കുന്നത്, ആ മൃഗത്തിന്റെ പണം പാവങ്ങൾക്ക് കൊടുക്കുന്നത് ഖൈറായിരുന്നെങ്കിൽ, അറവ് നടത്തുന്നതിനേക്കാൾ നല്ലതായിരുന്നെങ്കിൽ അത് ഉമ്മത്തിന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തീർച്ചയായും പഠിപ്പിച്ചു കൊടുക്കുമായിരുന്നു. എന്ന് മാത്രമല്ല, ബൽ ലൗ കാനത്തി സ്വദഖ മുസാബിയത്തുൽ ലിൽ ഉദ്ഹിയ ലബയ്യനഹു അയ്ളൻ ലിഅന്നഹു അസ്ഹൽ മിൻ ഇനാഇൽ ഉദ്ഹിയ വലം യകുൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലിഅദഉ ബയാനിൽ അസ്ഹലി ലിഉമ്മത്തിഹി മഅ മുസാവാതിഹി ലിൽ അസ്ഹബ്. കാരണം എന്നിട്ട് ഇബ്നു സൈം പറയാണ്, ഉളുഹിയത്തിനേക്കാൾ എളുപ്പമുള്ളത് എന്താണ്? സ്വദഖ കൊടുക്കുക എന്നുള്ളതാണ്. അതല്ലെങ്കിൽ അതിനോട് തത്തുല്യമായതെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത് പഠിപ്പിക്കും, ഉമ്മത്തിന് അത് പഠിപ്പിച്ചു കൊടുക്കും. മാത്രമല്ല ഉളുഹിയത്ത് എന്നുള്ളത് പ്രയാസമുള്ളൊരു കാര്യമാണ്, അതിനേക്കാൾ എളുപ്പമാണത് സ്വദഖ കൊടുക്കുക എന്നുള്ളത്. അപ്പൊ ഉമ്മത്തിന് ഏറ്റവും എളുപ്പമുള്ളത് പഠിപ്പിച്ചു കൊടുക്കുന്ന ആളാണ് ആര്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് വിശദീകരിച്ചു കൊടുത്തില്ല? അവർക്ക് പഠിപ്പിച്ചു കൊടുത്തില്ല. നിങ്ങൾ ഉളുഹിയത്തിന് ഒരുപാട് ഇടങ്ങേറാകണം. കാരണം ഉളുഹിയത്ത് എന്ന് പറഞ്ഞാൽ ഒരുപാട് ഇടങ്ങേറാകേണ്ട ഒരു സംഗതിയാണ്. അതുകൊണ്ട് തന്നെ ഇന്നിപ്പോ അതിന്റെ ഭക്തിയൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. പണ്ട് കാലത്തൊക്കെ സഹാബികളൊക്കെ ചെയ്തിരുന്നത് വളരെ നേരത്തെ തന്നെ ഇത്തരത്തിലുള്ള ഒരു ഒട്ടകത്തെ വാങ്ങും, അല്ലെങ്കിൽ മാടുകളെ വാങ്ങും, ആടിനെ വാങ്ങും. എന്നിട്ട് വളരെ നേരത്തെ അവരത് വളർത്തിക്കൊണ്ട് വരും. അങ്ങനെ വളർത്തി വലുതാക്കും, തീറ്റ കൊടുക്കും, തിന്നാൻ കൊടുക്കും, കുടിക്കാൻ കൊടുക്കും. അങ്ങനെ സ്വന്തം മക്കളെ വളർത്തുന്ന പോലെ വളർത്തിക്കൊണ്ടുവരും. ഈ രൂപത്തിലൊക്കെ ആയിരുന്നു അവർ ചെയ്തിരുന്നത് എന്നുള്ളതാണ്. കാരണം ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ മില്ലത്തിനെ ജീവിപ്പിക്കുക എന്നുള്ളൊരു ലക്ഷ്യം കൂടി ഇതിന്റെ പിന്നിലുണ്ട്. ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ മില്ലത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഉലഹിയത്താണ്. ഉലഹിയത്തിന്റെ പിന്നിലുള്ള ചരിത്രം തന്നെ അതല്ലേ. ഇബ്രാഹിം നബി അലൈഹി സ്വലാം സ്വന്തം അങ്ങനെ അറക്കാൻ വേണ്ടി അള്ളാഹ് കൽപ്പിച്ചതാണ്. അതിന് പകരം ഒരാടിനെ അറക്കാൻ വേണ്ടി പറഞ്ഞു എന്നുള്ളത്. അപ്പൊ അദ്ദേഹത്തിന്റെ മില്ലത്തിനെ ജീവിപ്പിക്കൽ കൂടിയാണത് ഈ പിന്നെ ഉലഹിയത്ത് എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ അങ്ങനെ ഏറ്റവും എളുപ്പമുള്ളത് ഒരു കാര്യം ഉണ്ടായിരുന്നെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത് പഠിപ്പിച്ചു കൊടുക്കാതെ പോകുമായിരുന്നില്ല. എന്നിട്ട് വലഖദ് അസാബന്നാസു മജാഅത്തിൻ ഫീ അഹദി നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇബ്നു സൈമി വിശദീകരിക്കുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ ക്ഷാമം ബാധിച്ചു. ഒരിക്കൽ ജനങ്ങൾക്ക് ക്ഷാമം ബാധിച്ചു. മൻ ലഹാ മിൻകും ഫലാ, നമ്മൾ നേരത്തെ പറഞ്ഞ ഹദീസ്. എന്നിട്ട് ആ ഹദീസാണ് ഇബ്നു ഉസൈമീൻ റഹ്മത്തുള്ളാഹി അലൈഹി കൊണ്ടുവരുന്നത്. എന്നിട്ട് പോലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്തിട്ടില്ല? ആ സന്ദർഭത്തിൽ പോലും എല്ലാവരും സ്വതക്ക കൊടുത്താൽ മതി, അതിന്റെ വില നോക്കിയിട്ട് ഒരു 10,000 ഉണ്ടെങ്കിൽ ആ 10,000-ന് ആ 10,000 ആളുകൾക്ക് സ്വതക്ക കൊടുത്താൽ മതി എന്നുള്ളത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ആര് വിശദീകരിക്കുന്നത്? ഇബ്നു ഉസൈമീൻ റഹ്മത്തുള്ളാഹി അലൈഹി വിശദീകരിക്കുന്നത്. ഇബ്നുൽ ഖയ്യിം റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം പല സന്ദർഭത്തിൽ ഇതിനെ സംബന്ധിച്ച് വിശദീകരിച്ചിട്ടുണ്ട്, പല സന്ദർഭങ്ങളിൽ വിശദീകരിച്ചിട്ടുണ്ട്. അതിൽ അദ്ദേഹം ഒന്ന് ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് പറയുന്നത് ഈ ഒരു കാര്യമാണ്. എന്ത്? സ്വദഖയേക്കാൾ അഫ്ളലാണത് ഉളുഹിയത്ത് അറുക്കുക എന്നുള്ളത്. അദ്ദബ്ഹു ഫീ മൗളിഹി അഫ്ളലു മിൻ സ്വദഖത്തി ബിസമനിഹി. ആ മൃഗത്തിന്റെ തത്തുല്യമായിട്ടുള്ള വില അത് സ്വതക്ക കൊടുക്കുന്നതിനേക്കാൾ നല്ലത് എന്താണ്? അറവ് നടത്തുക എന്നുള്ളതാണ്. വലൗ സാദ, അത് ആ മൃഗത്തിന്റെ വിലയേക്കാൾ കൂടുതലുണ്ടെങ്കിലും, കൽ ഹദായ വൽ അല്ലാഹി ഫൈന നഫ്സ ദബ്ഹ വ ഇറാഖത്തു ദമി മഖ്സൂദുൻ ഫൈന്നഹു ഇബാദത്തുൻ മഖറൂനത്തുൻ ബിസ്സലാത്തി. കാരണം അതെന്താണ്? സ്വതന്ത്രമായിട്ടുള്ള ഒരു ഇബാദത്താണ്, നിസ്കാരത്തിന്റെ കൂടെ ചേർത്ത് പറഞ്ഞിട്ടുള്ള ഒരു ഇബാദത്താണ്. എന്നിട്ട് അദ്ദേഹം രണ്ടായത്തുകൾ, നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ള രണ്ടായത്തുണ്ടല്ലോ, വസല്ലി റബ്ബിക വൻഹർ ഖുൽ ഇന്ന സ്വലാത്തി വനുസുക്കി എന്ന് പറഞ്ഞിട്ടുള്ള രണ്ടായത്തുകൾ അദ്ദേഹം എടുത്തു ഉദ്ധരിക്കുകയാണ്. എന്നിട്ട് അദ്ദേഹം പറയുന്നത് വലിഹാദ ലൗ തസദ്ദഖ അൻ ദമിൽ മുത്താത്തി വൽ ഖിറാനി, അതുകൊണ്ട് ഒരാള് ഖിറാനിന് പകരം മുത്താത്തിന് പകരം അതിന്റെ രക്തം ഒഴുക്കണല്ലോ ഹാജിമാരായ ആളുകൾ, അതിന് പകരം ഒരാൾ സ്വതക്ക കൊടുക്കുകയാണെങ്കിലോ ബിഅൽആഫിൻ അൽ ഖീമ ലം യകും മഖാമഹു വകദാലിക അൽ ഉദ്ഹിയ. ഹജ്ജിന്റെ സന്ദർഭത്തിൽ എന്ത് ചെയ്യണം? രക്തമൊഴുക്കണം, ബലിയെറുക്കണം. അതിന് പകരം ഒരാൾ അതിന്റെ ഇരട്ടി, ആ മൃഗത്തിന്റെ ഇരട്ടി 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 ഒരാൾ സ്വതക്ക കൊടുത്തു. അത് ബിൻ സമീനോട് തന്നെ വേറൊരു ദർസിൽ ചോദിക്കുന്നുണ്ട്, ഒരാടിന്റെ വിലക്ക് ഒരാടിനെ ഞാൻ അറക്കുന്നതിന് പകരം ആ ആടിന്റെ നാലിരട്ടി വില ഞാൻ പിന്നെ ഇറച്ചി വാങ്ങിക്കൊടുത്തു ആൾക്കാർക്ക്, അതാണോ നല്ലത്, അതല്ല ഒരു ആടിനെ അറക്കണതാണോ നല്ലത്? സമീൻ പറയും ആടിനെ അറക്കണതാണ് നല്ലത്. ഇതേപോലെ ഇതില് പിന്നെ ഇബ്നുൽ ഖയ്യിം പറയാണ്, അതിന്റെ ഇരട്ടി വിലക്ക് ഒരാൾ സ്വതക്ക കൊടുത്താൽ എന്താണ്? അതിന് പകരാവില്ല, ഈ ബലിക്ക് പകരാവില്ല. അപ്രകാരം തന്നെയാണ് ഉലുഹിയ്യത്തും എന്നുള്ളത് തുഹ്ഫത്തുൽ മൗദൂദിൽ ഇബ്നുൽ ഖയ്യിം റഹ്മത്തുള്ളാഹി അലൈഹി വിശദീകരിച്ചിട്ടുണ്ട്. ഷെയ്ഖ് ഫൗസാൻ ഹഫിളഹുല്ലാ അതിൽ അദ്ദേഹം പറയുന്നത് വെച്ചാല്, ഈ ഒരു വിഷയത്തിൽ അദ്ദേഹത്തോട് ഒരു ചോദ്യം ചോദിച്ചു, വലൈസൽ മുറാദു മിൻഹാ ദഫുൻ നുഖൂദി, ആളുകൾക്ക് പൈസ കൊടുക്കുക എന്നുള്ളതല്ല ഉലുഹിയ്യത്തിന്റെ ഉദ്ദേശം. മുറാദു മിൻഹാ തഖർറുബു ഇലല്ലാഹി തആല ബിദബ്ഹിഹാ ഫി ഹാദിഹിൽ അയ്യാമി ദബ്ഹി, അറവ് നടത്തേണ്ട ദിവസങ്ങളിൽ അതിനെ അറക്കുക എന്നുള്ളതാണ് എന്ത് ഇതിന്റെ ഉദ്ദേശം. അവിടെ അള്ളാഹുവിന് വേണ്ടി രക്തമൊഴുക്കുക എന്നുള്ളതാണ്. ലൗ കാനൽ മുറാദു അത്തസദ്ദുഹു മാ യഖ്തസു ബി അയ്യാമിൽ അദ്ഹ, അത് വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്. ഇതുകൊണ്ടുള്ള ഉദ്ദേശം സ്വതക്കയായിരുന്നെങ്കിൽ അല്ലെങ്കിൽ പാവപ്പെട്ടവരെ സഹായിക്കലായിരുന്നെങ്കിൽ എന്തിന് ഈ ഉലഹിയത്ത് ഈദിന്റെ ദിവസങ്ങളിൽ പ്രത്യേകമാക്കണം? ഈദിന്റെ ദിവസങ്ങളിൽ മാത്രമല്ലേ ഒരാൾക്ക് ഉലഹിയത്ത് പാടുള്ളൂ. 10-ന് അറക്ക, 11-ന്, 12-ന്, 13-ന്. അതിന്റെ മുമ്പർത്താലും അതിന്റെ ശേഷം അർത്താലും അത് ഉലഹിയത്തായിട്ട് പരിഗണിക്കപ്പെടില്ല. അപ്പൊ എന്തുകൊണ്ട് അത് പ്രത്യേകമാക്കി പറഞ്ഞു? എന്നിട്ട് അദ്ദേഹം പറയുന്നത് അത്തസദ്ദുഖു മഫ്തൂഹുൻ ഫീ കുല്ലി സന ഫീ കുല്ലി അയ്യാം, സ്വതക്കന്റെ ഭാവി എന്നുള്ളത് അത് തുറക്കപ്പെട്ടതാണ് എല്ലാ കൊല്ലവും എല്ലാ സമയത്തും എല്ലാ ദിവസങ്ങളിലും ഒരാൾക്ക് സ്വതക്ക കൊടുക്കാം. അതുകൊണ്ട് എന്നിട്ട് അദ്ദേഹം പറയുന്നത് ഫലാ തുഗയ്യിർ യാ അഖി അസ്സുന്നത, അള്ളാഹു റസൂലിന്റെ സുന്നത്തിനെ മാറ്റിമറിക്കാൻ നോക്കരുത്. വ തുഗയ്യിർ അശ്ശരീഅ, ശരീഅത്തിനെ മാറ്റിമറിക്കരുത്. ബിഹുജ്ജത്തിൻ അന്നഹാദ അഹ്സൻ ലിന്നാസി വഹാദ, ഇതാണ് ജനങ്ങൾക്ക് ഏറ്റവും നല്ലത് എന്നുള്ള ന്യായം പറഞ്ഞിട്ട് അള്ളാഹിന്റെ ശരീരത്തിനെ മാറ്റിമറിക്കരുത്. ഷെയ്ഖ് ഫൗസാൻ ഹഫിളുല്ലാഹ് വിശദീകരിക്കുകയാണ്. എന്നിട്ട് അദ്ദേഹം പറയുന്ന അവസാനം പറയുന്ന പ്രധാനപ്പെട്ട ഒരു പോയിന്റ്, അതുകൊണ്ട് മാ യദ്ഖുൽ അൽ അഫ്കാർ വൽ ആറാ ഫിൽ ഉമൂരി ശറഇയ്യ, ശറഇയായിട്ടുള്ള കാര്യങ്ങളിൽ നിന്റെ ബുദ്ധികളും നിന്റെ ചിന്തകളും കൊണ്ടുവരരുത്. അത് ദീനുൽ ഇസ്ലാമിലേക്ക് കൊണ്ടുവരേണ്ടതില്ല. തബ്ഖാ അലാ മാ ഹിയ അലൈഹി. ദീനുൽ islam ഏതാണോ അതിനങ്ങനെ തന്നെ വിട്ടേക്കുക. നിന്റെ ബുദ്ധിയും നിന്റെ ചിന്തയും നിന്റെ യുക്തിയും അത് ശരീരത്തിലേക്ക് കൊണ്ടുവരരുത്. അദ്ദേഹത്തിന്റെ ദർസിൽ ഞാൻ എഴുതി വെച്ചിട്ടുള്ള ഒരു ഭാഗമാണ്, പല സന്ദർഭത്തിൽ അദ്ദേഹത്തിനെ സംബന്ധിച്ച് വിശദീകരിച്ചിട്ടുണ്ട്. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, നമ്മുടെ ബുദ്ധി നമ്മുടെ യുക്തി അത് ഇതിലേക്ക് കൊണ്ടുവരണ്ട. ഷെയ്ഖ് ഫൗസാൻ ഹഫിളഹുല്ലാ പറഞ്ഞതുപോലെ. അങ്ങനെയാണെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, വേറെ ഒരുപാട് ഇതിൽ ഒരുപാട് ഉദ്ധരണികൾ നമുക്ക് വായിക്കണം, ഞാൻ അതിന്റെ വിശദീകരണത്തിലേക്ക് പോകുന്നില്ല. ഇനി നാളെ വന്നിട്ട് ഒരാൾ ചോദിക്കാണ്, എന്തിനാണ് ഈ 4-5 ലക്ഷമൊക്കെ കൊടുത്തിട്ട് ഹജ്ജ് ചെയ്യണത്? അതുകൊണ്ട് ഹജ്ജ് നിർത്തിയേക്കാം, ആരും ഹജ്ജ് ചെയ്യേണ്ട, അതിന്റെ സ്വതക്ക കൊടുത്തൂടെ? വീടില്ലാത്ത ഒരാൾക്ക് വീടുണ്ടാക്കി കൊടുത്തൂടെ? ജോലിയില്ലാത്ത ഒരാൾക്ക് ജോലി കൊടുത്തൂടെ? 4-5 ലക്ഷം റുപ്യ കൊണ്ട് എന്തിനാ ഹജ്ജ് ചെയ്യുന്നത് എന്നുള്ളത് ഏതെങ്കിലും ഒരു യുക്തിവാദി അവന്റെ യുക്തിവാദം കൊണ്ടുവന്നിട്ട് മുസ്ലിങ്ങളോട് ചോദിച്ചാൽ അത് ചോദിച്ചിട്ടുണ്ട്, ചോദിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ആ ചോദ്യത്തിന്റെ തുടർച്ചയാണ് ഇപ്പൊ ഉലുഹിയത്തിലേക്ക് വന്നിട്ടുള്ളത്. ഫിത്ർ സക്കാത്തിന്റെ കാര്യത്തിൽ ചോദിക്കുന്നുണ്ട്, ചോദിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ആളുകൾക്ക് ഇന്ന് ആവശ്യം പൈസ അല്ലേ, അവർക്ക് ആവശ്യം തിന്നാനാണോ അരിയാണോ എന്നുള്ളത് ആൾക്കാർ ചോദിക്കുന്നുണ്ട്. അപ്പൊ ഹജ്ജിന്റെ വിഷയത്തിൽ ഒരാൾക്ക് ചോദിക്കാം, ഉംറന്റെ വിഷയത്തിൽ ഒരാൾക്ക് ചോദിക്കാം. islam ഇന്റെ ഓരോ വിഭാഗത്തുകൾ എന്തിനാ ഒരു മാസക്കാലം നോമ്പ് നോക്കുന്നത്? എന്തിനാ ഒരു മാസക്കാലം പട്ടിണി കിടന്നെങ്കിലേ തഖ്വ ഉണ്ടാവുള്ളൂ? ഇത് ആര് പഠിപ്പിച്ചത്? അതല്ലാതെ തഖ്വ ഉണ്ടാവില്ല, പട്ടിണി കിടക്കാതെ തഖ്വ ഉണ്ടാവില്ല. എന്തിനാ അങ്ങനെ 5 നേരം പോയിട്ട് നിസ്കരിക്കണത്? ഇങ്ങനെ 5 നേരം പോയിട്ട് ഇങ്ങനെ കുമ്പിടേണ്ട ആവശ്യമുണ്ടോ? അള്ളാഹിന് പിന്നെ സൂക്ഷിച്ച് ജീവിക്കാൻ നല്ല മനുഷ്യനായിട്ട് ജീവിച്ചാൽ പോരെ. ഇങ്ങനെ ഓരോന്നും അവനവന്റെ ബുദ്ധി കൊണ്ട് അവനവന്റെ യുക്തി കൊണ്ട് അളന്നാൽ ഈ ദീനിനെ തന്നെ എന്താകും, ആളുകൾ നശിപ്പിച്ചു കളയും. islam ഇന്റെ ഓരോ ചിഹ്നങ്ങളും islam ഇന്റെ ഓരോ ഇബാദത്തുകളും ഇവർ പൊളിച്ചു കളയും. അതുകൊണ്ടാണ് ഇവിടെ ഷെയ്ഖ് ഫൗസാൻ ഹഫിളഹുല്ലാ പ്രത്യേകം പറഞ്ഞത്, നിന്റെ ബുദ്ധിയും നിന്റെ യുക്തിയും എന്താണ് ഇതൊക്കെ കൊണ്ടുവരണ്ടെന്നുള്ളത് പറയാൻ കാരണം. അവിടെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇനി വേറെ കാര്യം വരട്ടെ, സ്വതക്കത് വേറെ തന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. ഞാൻ ചോദിക്കട്ടെ, എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമ്പോൾ നമ്മൾ അതിന് സ്വതക്ക കൊടുക്കണം, അല്ലെങ്കിൽ പാവപ്പെട്ട ഒരാളെ സഹായിക്കണം, അല്ലെങ്കിൽ ഒരാൾക്ക് വീട് വെച്ച് കൊടുക്കണം, അല്ലെങ്കിൽ വേറെ രോഗമുള്ള ഒരാൾക്ക് രോഗത്തിന് ചികിത്സിക്കണം. ആരെങ്കിലും പറയാറുണ്ടോ ഞാൻ ഉളുഹിയത്ത് അറുത്തിട്ടുണ്ട് അതുകൊണ്ട് എന്റെ അടുത്ത് പൈസ ഇല്ല എന്നുള്ളത് ഏതെങ്കിലും ഒരു muslim പറയണത് നിങ്ങൾ കേട്ടുക്കണോ? അറക്കാൻ തീരുമാനിച്ചിട്ടില്ലെങ്കിൽ അത് പറഞ്ഞാൽ പോരെ. ഒരാൾക്ക് പിശുക്കാണ്, അതുകൊണ്ട് അയാൾ അറക്കാൻ തീരുമാനിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാനത് അറക്കാൻ തീരുമാനിച്ചിട്ടില്ല, എനിക്കതിനു വേണ്ടി പൈസ ചെലവാക്കുന്നത് ഇഷ്ടമല്ല എന്ന് പറഞ്ഞാൽ പോരെ. അതിന് പകരം സ്വതക്ക കൊടുത്തൂടെ എന്നുള്ള ഞൊണ്ടി ന്യായം പറഞ്ഞിട്ട് വരേണ്ട ആവശ്യമുണ്ടോ? എന്തെങ്കിലും ഒരു വിഷയം ഉണ്ടാകുമ്പോൾ, ആളുകൾ പ്രയാസപ്പെടുന്ന ഒരു കാര്യം ഉണ്ടാകുമ്പോൾ ആരെങ്കിലും പറയാറുണ്ടോ ഞാൻ ഉളുഹിയത്ത് അറുത്തിട്ടുണ്ട് അതുകൊണ്ട് എന്റെ അടുത്ത് പൈസ ഇല്ല എന്ന് പറഞ്ഞിട്ട് ആരെങ്കിലും മാറിക്കലുണ്ടോ? അങ്ങനെ ആരും ചെയ്യാറില്ല. മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം സ്വതക്ക അതിന്റെ വഴിക്ക്, ഉലഹിയത്ത് അതിന്റെ വഴിക്ക്. അപ്പൊ ഇത് രണ്ടും അത് വേറെ വേറെ തന്നെ ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഇത് പ്രത്യേകമായ സമയത്താണ് ഉലഹിയത്ത് എന്നുള്ളത്, അതങ്ങനെ തന്നെ ചെയ്യാം. ആളുകളെ സഹായിക്കേണ്ട സന്ദർഭങ്ങളിൽ അത് അങ്ങനെ തന്നെ സ്വതക്ക കൊടുത്തുകൊണ്ട് സഹായിക്കാം. അല്ലാതെ ദീനിന്റെ നിയമങ്ങൾ നമുക്ക് മാറ്റിമറിക്കാൻ പറ്റൂല, അത് നമ്മൾ വേറെ തന്നെ കൊടുത്തോളണം. അതങ്ങനെ തന്നെ ചെയ്യണുണ്ടല്ലോ. ആരെങ്കിലും അങ്ങനെ പറയാറുണ്ടോ ഞാൻ ഉദയ്യത്ത് അറുത്തിട്ടുണ്ട് അതുകൊണ്ട് എന്റെ അടുത്ത് പൈസ അല്ല, സ്വതക്ക ചെയ്യാൻ പൈസ? അങ്ങനെ ആരും പറയില്ല. അപ്പൊ അങ്ങനെ നമ്മൾ ന്യായീകരിക്കാനും വ്യാഖ്യാനിക്കാനും നിന്നാൽ എന്താകും? അത് islam ഇന്റെ ഓരോ ചിഹ്നങ്ങളെയും ഇബാദത്തുകളെയും പൊളിച്ചു കളയായിരിക്കും. അപ്പൊ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ അത് അതിൻ്റെതായ വഴിക്ക് നടക്കണം. islam ഇലെ ഇബാദത്തുകൾ അത് പഠിപ്പിക്കപ്പെട്ടതുപോലെ തന്നെ ചെയ്യണം. ഇതാണ് ഈ വിഷയത്തിൽ നമ്മൾ മനസ്സിലാക്കാനുള്ളത്. വിഷയങ്ങൾ പഠിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീഖ് നമുക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ.